നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വളരെ വിശ്വാസത്തോടെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സിനോടും പ്രിയപ്പെട്ട റിലേറ്റീവ്സിനോടും ഒക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞ് പിന്നീട് ഒരു സമയത്ത് എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അകൽച്ച വരുമ്പോൾ അതല്ലെങ്കിൽ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിനെ യൂസ് ചെയ്ത് നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ തലവേദനകൾ ഉണ്ടാക്കി തന്നിട്ടില്ലേ? നിങ്ങളിൽ പലരുടെയും ലൈഫിൽ ഇതുപോലുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. നമുക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തത്, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ്, നമ്മുടെ ലക്ഷ്യങ്ങൾ, ഇതൊന്നും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയട്ടെ, ഒരാൾ അയാൾക്ക് പോലീസ് ആ ഒരു ജോലി കിട്ടണം അല്ലെങ്കിൽ അതിൽ ചേരണം എന്നാണ് അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അയാൾ അയാളുടെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ ബെസ്റ്റ് ഫ്രണ്ടിനോട് പറയുകയാണ്. അപ്പോൾ ഉടനെ അവരെ തിരിച്ച് കളിയാക്കുകയാണ്, നീ എങ്ങനെ ആകാനാണ്, നിനക്ക് അതിനുള്ള ബോഡി ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള പൊക്കവും ഇല്ല, ടെസ്റ്റ് എഴുതി കിട്ടിയാലല്ലേ ട്രെയിനിങ്ങിന് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അയാൾ അത് വളരെയധികം ഡിസ്കറേജ് ചെയ്യുകയാണ്. അപ്പോൾ അയാൾ സ്വയം മോട്ടിവേറ്റഡ് ആയി എനിക്കത് നേടണം എന്നൊരാഗ്രഹം അയാളുടെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അയാളുടെ സ്വപ്നങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലോട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ആ ജോലിയിൽ കയറിയിട്ട് നിങ്ങളത് പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ ജോലിയിൽ കയറുമ്പോൾ നമ്മൾ പറയാതെ തന്നെ അതെല്ലാവരും അറിയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരാൾ നല്ല വെയിറ്റ് കൂടിയ ഒരാളാണ്, നല്ല സൈസുള്ള ഒരാളാണ്, അപ്പോൾ അയാൾക്ക് വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ ജിമ്മിൽ പോയി ഒരു മാസം കൊണ്ട് ഞാൻ ഇത്ര കിലോ കുറയ്ക്കും എന്നുള്ളതാണ് അയാളുടെ ഒരു ഗോളെന്ന് പറയുന്നത്. അപ്പോൾ അയാൾ ഇതുപോലെ ഫ്രണ്ട്സിനോട് പറയണം, അപ്പോൾ അവർ കളിയാക്കുകയാണ്, ഒരു മാസം കൊണ്ട് 5 കിലോ കുറയ്ക്കാൻ, 1 കിലോ പോലും കുറയത്തില്ല, നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ പല അഭിപ്രായങ്ങൾ പറയും, അല്ലെങ്കിൽ പലതും പറഞ്ഞ് നമ്മളെ ഡിസ്കറേജ് ചെയ്യും. അതുകൊണ്ട് ഇതുപോലെയുള്ള നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണെന്ന് നമ്മൾ ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിയതിന് ശേഷം അത് പറഞ്ഞാൽ മതി, അതേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇന്ന് മുതൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ ഹാർഡ് വർക്ക്, നമ്മൾ വളരെ സൈലൻ്റ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ അത് ആരോടും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വിജയങ്ങൾ ആഘോഷിക്കാം, അതെല്ലാവരോടും അറിയിക്കാം, അല്ലെങ്കിൽ അപ്പോഴും നമ്മൾ ആഘോഷങ്ങളിലോട്ട് പോയാൽ മതി എന്നുള്ളത് എപ്പോഴും ഓർക്കുക. പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. രണ്ടാമത്തത്, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് അല്ലെങ്കിൽ നമ്മുടെ ഇൻകം, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ പ്രോപ്പർട്ടീസ്, ഇതിനെയൊക്കെ പറ്റി ആരോടും ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പം നിങ്ങളുടെ ഇൻകം സോഴ്സ് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്, ഇതൊക്കെ മറ്റുള്ളവരോട് ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കാശുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയായിരിക്കും, പ്രോപ്പർട്ടീസ് വാങ്ങിക്കുമായിരിക്കും, പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഒരിക്കലും കാശ് ചിലപ്പോൾ കൂടുതലില്ലാത്ത വ്യക്തിയായിരിക്കും, ഉള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പറഞ്ഞ് ഒരു പരിഹാസത്തിനോ കളിയാക്കലുകൾക്കോ ഒന്നും ഒരു ഇട കൊടുക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ ഇൻകം, ഇതിനൊക്കെ പറ്റി ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, നെക്സ്റ്റ് പോയിന്റ്, നമ്മുടെ പാസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വിഷമിപ്പിക്കുന്ന മെമ്മറീസ്, നമ്മുടെ സങ്കടങ്ങൾ, ഇതൊന്നും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ പാസ്റ്റ് അല്ലെങ്കിൽ സങ്കടങ്ങളെന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മളത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ഒരു ഫ്രണ്ടിനോട് അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ പല പല ആൾക്കാരോട് നമ്മൾ വളരെയധികം അടുപ്പം തോന്നുമ്പോൾ അല്ലെങ്കിൽ സ്നേഹം തോന്നുമ്പോൾ നമ്മൾ വിശ്വസിച്ച് അവരോട് പറയും. പക്ഷെ അത് വീണ്ടും പല രീതിയിൽ നമുക്കത് പാരയായിട്ട് തന്നെ വരും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വിശ്വസിച്ച് പറയുന്നതായിരിക്കും, പക്ഷെ അത് അയാൾ വേറൊരു ഫ്രണ്ടിനോട് പറയും. ഇങ്ങനെ പലരും പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു കാര്യം ഒരുപാട് ഫ്രണ്ട് സർക്കിളിൽ എത്തും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ പെയിൻ തരുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മുടെ മനസ്സിലിട്ട് അതങ്ങ് മറക്കാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവരോട് വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻസിഡൻ്റായിട്ട് നിങ്ങളുടെ മനസ്സിലിങ്ങനെ ഒരു ഭാഗത്ത് കിടക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള പാസ്റ്റിലുള്ള വിഷമിപ്പിക്കുന്ന മെമ്മറീസ് അല്ലെങ്കിൽ സങ്കടങ്ങൾ ഇതൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് നമ്മുടെ ഫാമിലിയെ പറ്റിയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഇതൊന്നും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എല്ലാ വീടുകളിലും പ്രോബ്ലംസ് ഉണ്ട്. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരെ ഒന്ന് ഓർത്ത് നോക്കി, ഏത് വീട്ടിലാണ് പ്രോബ്ലംസ് ഇല്ലാത്തത്? ഇപ്പം മനുഷ്യൻ തമ്മിലുള്ള റിലേഷൻസ് ആകുമ്പോൾ അവിടെ എന്തായാലും പ്രോബ്ലംസ് വരും, അല്ലെങ്കിൽ അവർ മനുഷ്യരല്ലാതിരിക്കും. നമ്മൾ കാണുന്ന കാര്യങ്ങൾ പറയുകയും അത് പറഞ്ഞ് സോൾവ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴാണ് കുടുംബം വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ കളർഫുള്ളായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പ്രോബ്ലംസ് എന്തായാലും, ഇപ്പം അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കുകൾ, അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും അമ്മയെ വഴക്ക് പറയാറുണ്ട്, തല്ലാറുണ്ട്, ഇങ്ങനെയൊക്കെ കുട്ടികളുടെ മുമ്പ് വെച്ച് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നതും നമ്മൾ ഈ വീട്ടിലെ ഈ പ്രോബ്ലംസ് നമ്മൾ എത്ര അടുത്ത സുഹൃത്തുക്കളെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാലും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അത് പിന്നെ നമുക്ക് വളരെയധികം അതിനേക്കാൾ വലിയ വിഷമങ്ങളായിരിക്കും നമുക്ക് തരുന്നതെന്ന് ഓർക്കുക. ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ റിലേറ്റീവ്സിലും ചില ആൾക്കാരില്ലേ, അല്ലെങ്കിൽ ചില ബെസ്റ്റ് ഫ്രണ്ടിലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു, അല്ലെങ്കിൽ വീട്ടിൽ നേരിട്ട് വന്ന് ആ കാര്യം തന്നെ വീണ്ടും വീണ്ടും സംസാരിച്ച് അതിനെപ്പറ്റി മധ്യസ്ഥത നടത്താൻ അല്ലെങ്കിൽ മധ്യസ്ഥം പറഞ്ഞ് അത് സോൾവ് ചെയ്യാൻ നടക്കുന്ന കുറേ ആൾക്കാർ നിങ്ങളുടെയൊക്കെ പരിചയത്തിൽ കാണും, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ റിലേറ്റീവ്സ് ആയിട്ടൊക്കെ തന്നെ കാണും. അപ്പോൾ നമ്മൾ വളരെ വിഷമത്തോടെ അവർ നമ്മളെ സഹാനുഭൂതിയോടെ കേട്ടിരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, അത് ആഘോഷമാക്കുന്ന പല ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് എപ്പോഴും ഇത് ഇത്തരക്കാർക്ക് ഇതുപോലെ ജീവിതത്തിൽ അവർക്ക് എപ്പോഴും സംസാരിക്കാൻ മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും വിഷയങ്ങൾ എപ്പോഴും വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയി അതിനെപ്പറ്റി ആവശ്യമില്ലാത്ത ടോക്സ് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സംസാരത്തിലൂടെ ഇതിനെ കുറേ കൂടെ വഷളാക്കാനേ അത് ഉപകരിക്കൂ. അതുകൊണ്ട് കഴിയുന്നതും അതിനുള്ളൊരു ഇട കൊടുക്കാതിരിക്കുക. ഇപ്പം ഹസ്ബൻഡ് വൈഫ്, ഇപ്പം അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ പരസ്പരം ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക. നമ്മൾ സമാധാനത്തിലൂടെ സംസാരിച്ച് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ലോകത്തില്ല, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അതിൽ കൂടുതൽ റോള് കൊടുത്ത് അതിനെ വഷളാക്കാൻ ശ്രമിക്കരുത് എന്ന് ഇനിയെങ്കിലും അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇനി നെക്സ്റ്റ്, നമ്മുടെ ബാഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ്, കുറവുകൾ, ഇതൊക്കെ ആരോടും പറയാതിരിക്കുക. കാരണം നമ്മൾ നമ്മുടെ നെഗറ്റീവ്സ് അല്ലെങ്കിൽ പരാജയങ്ങൾ മറ്റൊരാളിനോട് പറയുമ്പോൾ അവരത് വിഷമത്തോടെ കേട്ടിരിക്കും. പക്ഷേ അവർക്കതിന് പരിഹാരം ഉണ്ടാക്കി തരാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലംസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടാക്കി തരുന്ന വളരെ ചെറിയ ഒരു പെർസെൻറ്റേജ് ആൾക്കാരെ നമ്മുടെ ലൈഫിലുള്ളൂ. അല്ലാതെ ഏറിയ പങ്കും പലപ്പോഴും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ പരിഹാസത്തിനും അല്ലെങ്കിൽ സഹതാപത്തിനും മാത്രമേ വഴിതെളിക്കൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സ്വന്തം വീക്ക്നെസ്, എനിക്ക് ഈ ഒരു കാര്യം ഇതെൻ്റെ വീക്ക്നെസ്സാണ്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു കാര്യത്തിൽ മോശമാണ്, അല്ലെങ്കിൽ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ചില ഇമോഷൻസ്, ചില സങ്കടങ്ങൾ, അല്ലെങ്കിൽ ചില ബാഡ് ഹാബിറ്റ്സ്, ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുക അല്ലെങ്കിൽ കള്ള് കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ചിലർക്ക് ചില എന്താണ് അശ്ലീല വീഡിയോസ് കാണുന്ന ശീലമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. പകരം നിങ്ങൾ തന്നെ അത് കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ആ ഒരു ബാഡ് ഹാബിറ്റ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങളത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ വിശ്വസിച്ച് പറയുന്ന പല കാര്യങ്ങളും പിന്നീട് ആ പറയുന്നവർ നമ്മളോട് ഒരു അസ്വാരസ്യങ്ങളുണ്ടാകുമ്പോൾ അവർ നമുക്ക് മുമ്പിൽ നിന്ന് തന്നെ അത് വിളിച്ചു പറയും. നമുക്ക് വളരെ ഒരു സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളിലേക്കും വേദനകളിലേക്കും ഒക്കെ ആയിരിക്കും ഈ കാര്യങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ തന്നെ എന്താണ് അതിനുള്ള പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ എന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഇനി നെക്സ്റ്റ്, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ അതിങ്ങനെ മറ്റുള്ളവരോട് വിളിച്ചു പറയാതിരിക്കുക. കാരണം മറ്റൊരാളിനെ സഹായിക്കാനൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ അത് ചെയ്യുക, അല്ലെങ്കിൽ ആ അവസരം നിങ്ങൾ യൂസ് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാതെ അതിനെപ്പറ്റി മറ്റുള്ളവരോട് പൊങ്ങച്ചം പറയാതിരിക്കുക, ആത്മപ്രശംസ നടത്താതിരിക്കുക, ഇതൊക്കെ വളരെ മോശം സ്വഭാവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുക. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെയാണത് ചെയ്യേണ്ടത്. അതിൽ എന്താണ് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണത്. കാരണം നമുക്ക് നന്മകൾ ചെയ്യാം കഴിയുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തികം അനുസരിച്ച് നമ്മളുടെ സാഹചര്യം അനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ അത് ഇങ്ങനെ പറഞ്ഞു നടന്ന് അല്ലെങ്കിൽ അതിനൊരു പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്മകളാണ്, അല്ലെങ്കിൽ ആൾക്കാർ അറിയേണ്ടതാണെങ്കിൽ അത് നമ്മൾ വിളിച്ച് പറയാതെ തന്നെ ആൾക്കാരിലേക്ക് അത് എത്തും എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നെക്സ്റ്റ് സെവൻത് പോയിന്റ്, മറ്റൊരാൾ നമ്മളെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ, അത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും. നമ്മളെ അത്രയധികം വിശ്വസിച്ച് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് മറ്റൊരാളിനോടത് ആ ഒരു രഹസ്യം പരസ്യമാക്കാതിരിക്കുക. കാരണം അവരത്രയും വിശ്വസിച്ച് നമ്മളെ ആ ഒരു വിശ്വാസം ആണ് അവിടെ തകരുന്നത്. ആ ഒരു വിശ്വാസത്തോടെയാണ് അവർ നമ്മളോടത് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ കടമയാണ് എന്താണ്, അത് ആരോടും പറയാതെ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അത് മറ്റൊരു ഫ്രണ്ടിനോട് പറഞ്ഞ്, ആ ഫ്രണ്ട് അത് വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞ് അത് ഒരുപാട് ആൾക്കാരിൽ എത്തും. അതുകൊണ്ട് നമ്മൾ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ നമുക്ക് തന്നെ അങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കാതിരിക്കാൻ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും പറയരുത്. നമ്മുടെ ആ ഒരു ഇമേജാണ് അവിടെ പോകുന്നത്. ഇതൊക്കെ വളരെ ചെറിയ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ പലപ്പോഴും പല ഇമോഷൻസ് വരുമ്പോൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുമ്പോൾ ആ ഒരു ഫീലിങ്സ് കൺട്രോൾ ചെയ്യാതെ വരുമ്പോൾ നമ്മൾ പലരോടും ഷെയർ ചെയ്യുന്നതാണ്. പക്ഷേ ഇനി മുതൽ ഇതൊന്നും ചിന്തിക്കുക, ഇതൊന്നും ആരോടും പറയരുത് എന്നുള്ളത്. ഇനി നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ATM-ൻ്റെ അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്കുകളുടെ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ, ATM-ൻ്റെ പിന്ന്, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതിൻ്റെയൊക്കെ പാസ്വേഡ്സ്, ആ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന പാസ്വേഡ്സ്, പിന്നെ കോഡ്, OTP അല്ലെങ്കിൽ ഫോണിൻ്റെ ലോക്ക്, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത്രയ്ക്ക് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അത് പിന്നെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പാസ്വേഡ് അതൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഒരു ആപത്തുണ്ടാക്കുന്ന രീതിയിൽ പലരും അത് യൂസ് ചെയ്തേക്കാം. എല്ലാ ആൾക്കാരും നമ്മൾ പുറമേ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പോലെയുള്ളവരായിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. ഇനി എന്തെങ്കിലും കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കോൺഫിഡൻഷ്യൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സീക്രട്സ് ഒരുപാട് കാണും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അത്രയ്ക്ക് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. അത് എത്ര ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ കമ്പനിക്ക് എതിരായിട്ടായിരിക്കും നമ്മൾ പറയുന്നൊരു കാര്യം പിന്നീട് അവർ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതുകൊണ്ട് ആരോടും ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഇനി നെക്സ്റ്റ് നയൻത്ത് പോയിന്റ്, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ട്രോമ നമ്മൾ ഫേസ് ചെയ്തവരായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ, അങ്ങനെ മോശം സംഭവങ്ങളൊക്കെ അങ്ങനെയുള്ള ഇൻസിഡൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായി കാണും. അപ്പോൾ അത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നമുക്ക് വളരെയധികം നമുക്ക് പെയിൻ ഉണ്ടാക്കി തന്നൊരു സംഭവമായിരിക്കും. നമ്മൾ മനഃപൂർവ്വം അത് മറക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു നിമിഷം ഒരാളിനോട് അത് ഷെയർ ചെയ്യും, അയാൾ അത് കേട്ട് അതിനെ മറ്റൊരാളിനോട് പറയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് തന്നെ വീണ്ടും പല പ്രോബ്ലംസിലോട്ടും നമ്മളുടെ ലൈഫിനെ കൊണ്ടെത്തിക്കുമെന്ന് ഓർക്കുക. നമുക്കങ്ങനെ വേദനകൾ മാത്രം തരുന്നൊരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ പെയിൻ മാത്രം തരുന്ന ഇൻസിഡൻറ്റ് നമ്മൾ എന്തിനാണ് മറ്റൊരാളിനോട് ഷെയർ ചെയ്യുന്നത്? അതുകൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാകില്ല, വേദന കൂടുമെന്നല്ലാതെ. അയാൾക്കും അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും അയാൾക്ക് അത് കേട്ടിട്ട് നമുക്ക് ചെയ്തു തരാനില്ല. പകരം നമുക്ക് എന്തെങ്കിലുമൊക്കെ പാരയായിട്ട് അയാളത് ഉപയോഗിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. എത്ര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയാലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എപ്പോഴും വേണമെങ്കിലും ഫ്രണ്ടായാലും റിലേറ്റീവ് ആയാലും നമ്മളോട് പിണങ്ങാം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു റിലേഷൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ പലരും നമുക്കെതിരെ തന്നെ ഉപയോഗിക്കും, അല്ലെങ്കിൽ അതിനുള്ള ഒരിടം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ പലരും എല്ലാ ദിവസവും നമ്മൾ ഡയറി എഴുതുമല്ലോ, എല്ലാ ദിവസവും രാത്രി നമ്മൾ എപ്പോഴെങ്കിലും ഡയറി എഴുതും നമ്മുടെ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആ ഡയറി നമ്മൾ അത്രയും നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ ഡയറിയിൽ എഴുതുന്നത്. അത് നമ്മൾ ആർക്കെങ്കിലും വായിക്കാൻ കൊടുക്കുമോ? ഇല്ലല്ലോ. അത് നമ്മുടെ പേഴ്സണൽ ഡയറിയാണ്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമ്മുടെ മനസ്സാണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും. ഒരിക്കലും ഇതൊന്നും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ ലൈഫിൽ ഒരു നെഗറ്റീവ്സ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മറ്റൊരാളിന് നമ്മൾ ഇട കൊടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ കാര്യം. ഒന്ന് ചിന്തിച്ചാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ശീലങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വഭാവങ്ങൾ ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും അത് നമ്മുടെ ലൈഫിൽ നിന്നൊന്ന് മാറ്റാൻ ശ്രമിക്കുക. എനിക്ക് മറ്റൊരാളിനോട് പറയാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സെൽഫ് കൺട്രോൾ സ്വയം കൊണ്ടുവരിക. പറയാൻ പാടില്ലാത്ത കാര്യമാണ്, ഞാനത് ഒരിക്കലും അയാളോട് റിവീൽ ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈഫിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.